കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിലെ വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരമായി. മാർക്കറ്റ് റോഡിലൂടെ കടന്നുപോകുന്ന അഴുക്കുചാൽ തടസ്സപ്പെട്ടതാണ് വെള്ളക്കെട്ട് അനുഭവപ്പെടാൻ കാരണമായത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതുവഴി കടന്നുപോകുന്ന ജലവിതരണ പൈപ്പ് പുനഃസ്ഥാപിക്കുന്ന ജോലികൾ നടന്നിരുന്നു. അതിന്റെ ഭാഗമായി റോഡരികിലെ മണ്ണ് നീക്കിയപ്പോൾ അഴുക്കുചാലിന്റെ ഒരു വശത്തെ ഭിത്തി ഇടിഞ്ഞു വീണതാണ് വെള്ളമൊഴുകിപ്പോകുന്നതിന് തടസ്സമായത്. അഴുക്കുചാലിനുള്ളിൽ തടസ്സം സൃഷ്ടിച്ച മണ്ണും പാറക്കല്ലുകളും നഗരസഭാ അധികൃതരുടെയും PWD അധികൃതരുടെയും നേതൃത്വത്തിൽ കോരിമാറ്റി പ്രശ്നത്തിന് താൽക്കാലികമായ പരിഹാരം കണ്ടു. ബാക്കിയുള്ള ജോലികൾ കൂത്താട്ടുകുളം നടക്കാവ് ഹൈവേയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ PG Sunilkumar പറഞ്ഞു.
നമ്മുടെ കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ രണ്ട് മഴ പെയ്തപ്പോഴേക്കും വല്ലാതെ വെള്ളക്കെട്ടുള്ള വിവരം കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ ഈ പ്രദേശത്തുള്ള കച്ചവടക്കാർ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അന്ന് അവർ താൽക്കാലികമായൊരു സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഫയർഫോഴ്സുകാർ അത് വന്ന് താൽക്കാലികമായി ആ വെള്ളം വെട്ടിവിടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതിനുശേഷം വീണ്ടും ഇന്നലെയും മിനിയാന്നുമായി വല്ലാതെ വെള്ളം കെട്ടി കടകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാവുകയും കച്ചവടക്കാരും ജനങ്ങളും ഉൾപ്പെടെ വിളിച്ചു പറയുകയും ചെയ്തു. തുടർന്ന് നമ്മൾ ഇന്ന് നമ്മുടെ നഗരസഭയിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും കൂടാതെ പൊതുമരാമത്ത് PWD ഉദ്യോഗസ്ഥരും വാട്ടർ അതോറിറ്റിക്കാരും, കാര്യം ഇത് വെള്ളം കെട്ടി നിൽക്കാൻ കാരണം ഈ ഓടയിലൂടെ കൃത്യമായി വെള്ളം ഒഴുകി പുറത്തേക്ക് പോകാത്തതാണ്, തോട്ടിലേക്ക് പോകാത്തതാണെന്ന് മനസ്സിലായി. ഇവിടെ വെള്ളം തടഞ്ഞു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് PWഡിയുടെയും വാട്ടർ അതോറിറ്റിയും ഉൾപ്പെടെയുള്ള ഭാഗത്തു നിന്നുള്ള കോർഡിനേഷൻ ആവശ്യമായിട്ട് വന്നു. അവർ വന്നു, നമ്മളെല്ലാവരും കൂടി ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. താൽക്കാലികമായി പരിഹരിച്ചിട്ടുണ്ട്. പൂർണ്ണ പരിഹാരം ഉണ്ടാക്കാൻ അല്പം കൂടി താമസം ഉണ്ടാകും. കാരണം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റിപ്പയർ വർക്കുകൾ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. അത് കോൺട്രാക്ട് അത് കരാർ നൽകപ്പെട്ടിട്ടുണ്ട്. അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് വിഷയം പൂർണ്ണമായി പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വിഷയങ്ങളിൽ പരമാവധി സമയത്ത് തന്നെ ഇടപെടാനും പരിഹരിക്കാനുമുള്ള നടപടികൾ തുടരും.
ക്ലീൻ സിറ്റി മാനേജർ MR Sanu, നഗരസഭാ കൗൺസിലർമാരായ സിബി കൊട്ടാരം, ബോബൻ വർഗീസ്, PC Bhaskaran തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.